എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN Sweet Treatsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ chefjennison. പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഇറ്റാലിയൻ ബ്രേക്ക്ഫാസ്റ്റ് ഫ്ലാറ്റ് ബ്രെഡാണ് ഫോക്കാസിയ. നല്ലൊരു Focaccia Bread എങ്ങനെ തയ്യാറാക്കാമെന്ന് ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ആദ്യമായി വൃത്തിയായ ഒരു പാത്രത്തിൽ 250 ഗ്രാം Maida, 50 ഗ്രാം പഞ്ചസാര, 4 ഗ്രാം Yeast, 3 gram ഉപ്പ്, 8 ഗ്രാം പാൽപ്പൊടി, 135 ഗ്രാം വെള്ളം എന്നിവ അളന്നെടുത്ത ശേഷം ഒരുമിച്ച് ചേർത്ത് കുഴച്ചു തുടങ്ങുക. കുഴച്ച് ചേരുവകൾ ഒന്നായി ചേരുമ്പോൾ ഇതിലേക്ക് 15 ഗ്രാം ബട്ടർ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇവിടെ ബട്ടറിന് പകരം ഒലിവ് ഓയിലോ മാർഗരിനോ ഉപയോഗിക്കാവുന്നതാണ്. കുഴച്ചെടുത്തിരിക്കുന്ന ഈ മാവിനെ തുടർന്ന് ഒരു വർക്ക് ടേബിൾ ടോപ്പിലേക്ക് മാറ്റി വീണ്ടും നന്നായി കുഴയ്ക്കുന്നത് തുടരുക. ഇത് വലിയ അളവുകളിൽ ചെയ്യുമ്പോൾ സ്റ്റാൻഡ് മിക്സറോ പ്ലാനറ്ററി മിക്സറോ ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം 15 മുതൽ 20 മിനിറ്റ് വരെ സമയം നന്നായി കുഴച്ച ശേഷം അല്പം മാവെടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ വിൻഡോ പെയിൻ ടെസ്റ്റ് ചെയ്ത് പരുവം ഉറപ്പാക്കുക. കനം കുറഞ്ഞ വലിച്ചിലുള്ള സുതാര്യമായ ഒരു പാട പോലെ ആവുന്നതാണ് ഇതിന്റെ പരുവം. മൈദയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനായ ഗ്ലൂട്ടൻ ശരിയായ രീതിയിൽ ഒരു നെറ്റ്വർക്ക് പോലെ രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. തുടർന്ന് ഈ മാവിനെ ഉരുട്ടി മടക്കിയെടുത്ത ശേഷം 30 മിനിറ്റ് മൂടി വെച്ച് വിശ്രമം അനുവദിക്കുക. ഇത് ഇനീഷ്യൽ പ്രൂവിംഗ് ടൈം എന്നറിയപ്പെടുന്നു. അടുത്തതായി 30 മിനിറ്റ് വിശ്രമത്തിന് ശേഷം മാവിനെ ആവശ്യമായ തൂക്കത്തിൽ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ 300 ഗ്രാം തൂക്കത്തിലാണ് ബ്രെഡ് തയ്യാറാക്കുന്നത്. അതിനു മുൻപായി മുറിച്ചെടുത്തിരിക്കുന്ന മാവിനെ വീഡിയോയിൽ കാണുന്നത് പോലെ ഉരുട്ടിയെടുത്ത് വെക്കുക. ഇതേ സമയം ബ്രെഡിന് വേണ്ടിയുള്ള ടിൻ അല്പം വെണ്ണയോ ഒലിവ് ഓയിലോ തടവി തയ്യാറാക്കി വെക്കേണ്ടതാണ്. ഇനി ഫോക്കാസിയ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടിന്നിലേക്ക് നേരത്തെ മുറിച്ച മാവിനെ ടിന്നിനാവശ്യമായ വലുപ്പത്തിൽ പരത്തിയെടുത്ത ശേഷം ഇറക്കി വെക്കുക.
ഇവയ്ക്ക് മുകളിൽ കൈവിരലുകൾ കൊണ്ട് അമർത്തി നേർത്ത കുഴികൾ രൂപപ്പെടുത്തിയെടുക്കുക. പിന്നീട് ഇതിനു മുകളിൽ 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് തടവി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒലിവ് ഓയിൽ ഒരുപോലെ എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. തുടർന്ന് മുകളിൽ ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന വെളുത്ത സവാള വിതറുക. അടുത്തതായി വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന ഒലിവ് കായ്കൾ നിരത്തുക. ശേഷം മുകളിൽ അല്പം റോസ്മേരിയും ഒറിഗാനോയും വിതറി അലങ്കരിക്കാവുന്നതാണ്. ഇത് റൊട്ടിയുടെ രുചി വർദ്ധിപ്പിക്കുന്നതിനായി സഹായിക്കുന്നു. പിന്നീട് 1 മണിക്കൂർ പൊങ്ങി വരുന്നതിനായി മാറ്റിവെക്കുക. 1 മണിക്കൂർ ഫെർമെന്റേഷന് ശേഷം പൊങ്ങി വന്നിരിക്കുന്ന ഫൊക്കാസിയ ബ്രെഡിനെ ബേക്ക് ചെയ്യുന്നതിനായി ഓവൻ 185 ഡിഗ്രി സെൽഷ്യസിൽ 1 മിനിറ്റ് സമയം പ്രീഹീറ്റ് ചെയ്തെടുക്കുക. പിന്നീട് ചൂടായിരിക്കുന്ന ഓവനിൽ ബ്രെഡ് വെച്ച ശേഷം 20 മുതൽ 25 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കുക. ബേക്കിങ്ങിന് ശേഷം പാകമായ ഫൊക്കാസിയ ബ്രെഡിനെ തണുക്കാനായി മാറ്റിവെക്കുക. നന്നായി ചൂടാറിയ ശേഷം കഷ്ണങ്ങളാക്കി മുറിച്ച് വിളമ്പി തുടങ്ങാവുന്നതാണ്. ആരോഗ്യകരവും പോഷകദായകവുമായ നല്ലൊരു ഫൊക്കാസിയ ബ്രെഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവിധ പിന്തുണകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.